Shri Valluvan Kadavu Muthappan മടപ്പുരയുടെ വളർച്ച ഒരു വ്യാഴവട്ടം പിന്നിട്ടിരിക്കുന്നു. നാടിനും കാടിനും കാവലാളായി ഒരു ദേശത്തിനാകെ നേർവഴി തെളിച്ച് മഹാശക്തിയായി പുണ്യം നൽകി നിൽക്കുന്നു Sree muthappan. തിരുവള്ളുവൻ കടവ് മുത്തപ്പന്റെ തിരുസന്നിധിയിൽ ഒരു കൃഷ്ണതുളസി പോലെ തൊഴുതു നിൽക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളെ മാറോടണച്ച് അവിടുത്തെ തൃപ്പാദങ്ങളിൽ ചേർക്കണം. ഒരിക്കലും വേർപെടുത്താൻ പറ്റാത്ത അത്ര ആഴത്തിൽ മുത്തപ്പ സന്നിധിയിൽ ഞങ്ങൾ ചേർന്ന് കഴിഞ്ഞു. ശ്രീധരൻ നമ്പൂതിരിയുടെ വരികൾക്ക് Renil Gautham സംഗീതം നിർവഹിച്ച ആ ഗാനം അനുഗ്രഹീത ഗായകൻ Madhu balakrishnan ന്റെ ശബ്ദത്തിലൂടെ.
പ്രണവമന്ത്രാക്ഷരം കേട്ടു ഞാൻ, മതവൈരമൊഴിയും നിൻ ഭൂവിൽ. പ്രണവമന്ത്രാക്ഷരം കേട്ടു ഞാൻ, മതവൈരമൊഴിയും നിൻ ഭൂവിൽ. വള്ളുവൻ കടവിലിളകിയാടുമൊരു വർണ്ണമാരിവിൽ പോലെ, നീലമാമലകൾ പൂവിടർത്തിയൊരു പുഷ്പവൃഷ്ടികൾ തീർക്കേ, ഒരായിരം താമരപ്പൂ പോൽ നീ എന്റെ വള്ളുവൻ കടവിലേ ദേവാ. തിരുവപ്പനക്കാലം വെള്ളാട്ടമാടും നിൻ തിരുരൂപമിഴിവോടെ കണ്ടുണരാൻ ഭക്തിയോടണയും മാനസങ്ങളിൽ മുക്തിയേകു നീ ഈശ്വരാ. ചെറുമന്ദഹാസത്തിൻ തെന്നലായി വന്നു നീ വിരിഞ്ഞിടു ദേവനെ, ഒരായിരം താമരപ്പൂ പോൽ നീ എന്റെ വള്ളുവൻ കടവിലേ ദേവാ. പ്രണവമന്ത്രാക്ഷരം കേട്ടു ഞാൻ, മതവൈരമൊഴിയും നിൻ ഭൂവിൽ.
ഭൂമി തൻ വാസന്ത സുന്ദര രേണുക്കൾ നിറമാല ചുറ്റുന്ന മടപ്പുരയിൽ ദീപ്തഹർഷമായി ദീപവർഷമായി വന്നുദിക്കു നീ ദേവനേ. ചെറുമാനസങ്ങളിൽ മതിമറന്നു പോം നിൻ കടാക്ഷങ്ങൾ ദേവനേ. ഒരായിരം താമരപ്പൂ പോലെ എന്റെ Valluvan Kadavu ഇലെ ദേവാ.